ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തായി, എല്ലാവരും ക്രിസ്മസൊക്കെ അടിച്ചു പൊളിച്ചോ? കേക്കൊക്കെ തിന്നാണല്ലോ എല്ലാവരും അല്ലേ? അപ്പം അങ്ങനെ നമുക്കൊക്കെ കിട്ടി. എന്ത് ചെയ്യാനാ അല്ലേ, മലയാളിയല്ലേ. അപ്പം കേക്ക് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വിടാൻ പറ്റും. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ പ്ലം കേക്ക്. അത് ഞാൻ അന്നേരം പറയുകയും ചെയ്തു, എനിക്ക് ഇവിടെ ആരും കൊണ്ടുവരാതിരുന്നാൽ മതിയായിരുന്നു. പക്ഷേ എന്താ പറയുക, ഇക്കാക്ക് ഓട്ടം പോയപ്പോഴത്തേക്കും എവിടെ നിന്നാണ് ഗിഫ്റ്റ് കിട്ടിയതാണ്. അപ്പം അത് നേരെ എൻ്റെ കൺമുന്നിൽ തന്നെ കൊണ്ടുവന്ന്. അതുപോലെ തന്നെ വീട്ടിൽ നിന്നും വിളിച്ച് വെച്ച് കേക്കൊക്കെ. അപ്പം നമ്മൾ പെരുന്നാളിന് ബിരിയാണിയൊക്കെ കൊടുക്കുന്നതുകൊണ്ട് അപ്പുറത്തെ വീട്ടിൽ നിന്നൊക്കെ കേക്കും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കിട്ടും. വൈനും കിട്ടി, കേക്കും കിട്ടി. അപ്പം അങ്ങനെ കേക്ക് കണ്ടു കഴിഞ്ഞാൽ നമ്മളപ്പം എന്നിട്ട് ഞാൻ പറഞ്ഞ്, എനിക്ക് കേക്ക് കൊണ്ടുവരല്ലേ, എനിക്ക് ഇത് മതി, വേണ്ട ഇനി പ്രത്യേകിച്ച് കേക്ക് ഇങ്ങോട്ട് കൊണ്ടുവരണ്ട എന്നൊക്കെ. കാര്യമായിട്ട് കേക്ക് തിന്നിട്ടാ. അപ്പം അതിൻ്റെ എന്തു പറയുക, പരിണിത ഫലം നാളെ പോയി ജിമ്മിൽ പോയി അറിയാം. അപ്പം ജിമ്മ് ഇപ്പം 2 ദിവസമായിട്ട് അവധിയാണ്. ക്രിസ്മസിൻ്റെ അവധി 2-3 ദിവസം ഉണ്ടായിരുന്നു. അത് മാത്രമല്ല ഞാൻ പീരീഡ്സ് ആയിട്ട് പോയില്ലായിരുന്നു. അപ്പം എല്ലാം കൂടെ അടുപ്പിച്ച് 5 ദിവസത്തെ അവധി കിട്ടിയിട്ടുണ്ട്. എല്ലാം കൂടെ കുശാലായിട്ട് തീർക്കണം. എന്നിട്ട് വേണം അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ട്രെയിനറുടെ വായിരിക്കുന്ന കേട്ട് നല്ല രീതിയിൽ കട്ട പണിയെടുക്കാൻ. അപ്പം ചെല്ലുമ്പോഴത്തേക്കും നല്ല രീതിയിൽ പണി തരും കേട്ടോ. അപ്പം ഇന്ന് വെളുപ്പിന് ഇക്കാക്ക് ഓട്ടം ഉണ്ടായിരുന്നു. ഇപ്പം സീസൺ ടൈമല്ലേ, അപ്പം ഇനി ഓട്ടം ഉണ്ടാവും. ഇനിയിപ്പം ന്യൂ ഇയറും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. സത്യം പറഞ്ഞാൽ വെക്കേഷൻ ടൈമിൽ നമുക്ക് എവിടെയും പോകാൻ പറ്റൂല. വെക്കേഷൻ ടൈമിൽ ഇക്കാക്ക് ഓട്ടം ഉള്ളത് കൊണ്ട് നമ്മുടെ കാര്യം പോക്കാം. അപ്പം ഇക്ക പോയി. ഇത് മോനിക്ക് ഓതലും ഉണ്ട്, ഒന്ന് കിടന്നുറങ്ങാൻ പോലും പറ്റൂല. സത്യം പറഞ്ഞാൽ സ്കൂളില്ലാത്ത ദിവസമാണോന്ന് ജസ്റ്റ് ഒന്ന് കിടന്നുറങ്ങാൻ പറ്റുന്നത്. വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് ഒന്ന് കിടന്നുറങ്ങണമെന്ന് വിചാരിക്കുന്ന. അപ്പം അവന് ഓതലും ഉണ്ട്, അപ്പം അതും മുടക്കാൻ പറ്റൂലല്ലോ. അപ്പം അങ്ങനെ അവൻ ഓതാനും പോയി. ഇനിയിപ്പം ഞാനും ചെറിയ അപ്പയും മാത്രമേ ഉള്ളൂ കേട്ടാ. അപ്പം അങ്ങനെ രാവിലത്തേക്ക് മാവരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഇഡ്ഡലിക്കുള്ളത്. അപ്പം ഞാൻ കരുതി വൈകിട്ട് എടുക്കാം, ഇന്ന് എന്തായാലും മുലക്കച്ചെറുപ്പിന് പോകണം, ആ ഒരു തീരുമാനത്തിലാണ്. കാര്യം ഭയങ്കര തിരക്കുള്ള ടൈമാണ്. അപ്പം അങ്ങനെയുള്ള ടൈമിൽ കൊണ്ടുപോകത്തില്ല. കാര്യം നമ്മുടെ മുല്ലക്കച്ചെറുപ്പ് ഇവിടെ ആലപ്പുഴക്കാർക്കറിയാം, മുല്ലക്കൽച്ചിറപ്പെന്ന് പറയുന്നത് ഒരു വല്ലാത്തൊരു ആഘോഷം തന്നെയാണ്. ഇപ്പം ബീച്ചിൽ ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്. ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം രണ്ടും കൂടെ ഇങ്ങനെ കിഴക്കും പടിഞ്ഞാറും ഭയങ്കര എന്താ പറയുക, ആലപ്പുഴയിലെയും അല്ല മറ്റുള്ള സ്ഥലങ്ങളിലെയൊക്കെ ആൾക്കാരെല്ലാവരുടെ ബന്ധുമിത്രാദികളും എല്ലാം അടിച്ചു പൊളിക്കാൻ വരുന്നൊരു സമയമാണ്. നമ്മുടെ ഇവിടെ ബീച്ചിൽ മറൈൻ ഫെസ്റ്റും എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ രണ്ട് സ്ഥലത്തും ബീച്ചിലും അതുപോലെ തന്നെ മുല്ലയ്ക്കലും കാർണിവൽ നടക്കുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള കാഴ്ചകളൊക്കെ ഉള്ളതുകൊണ്ട് ഇഷ്ടംമാതിരി തിരക്കാട്ടാ. അത് മാത്രമല്ല ബീച്ചിൽ ഇപ്പം പണി നടക്കുന്നത് കൊണ്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ആ ഒരു ഇതെല്ലാം തരണം ചെയ്തുകൊണ്ടാണ് നമുക്ക് ഇത്തവണ അടിച്ചു പൊളിച്ച് ആഘോഷം നടക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത് കഴിയുമ്പോൾ ഇനിയിപ്പോൾ ബീച്ച് ഫെസ്റ്റ് തുടങ്ങും. ബീച്ചിൽ ഇതുവരെ സത്യം പറഞ്ഞാൽ പോകാൻ പോലും പറ്റിയിട്ടില്ല. മുല്ലക്കൽ ഇന്ന് എന്തായാലും വലിച്ച് മുല്ലക്കൽ കൊണ്ടുപോകണം. ഒന്ന് ജസ്റ്റ് ഒന്ന് വണ്ടിയിൽ കറക്കി കാണിച്ചതേ ഉള്ളൂ. അപ്പം ഇന്ന് നേരത്തെ വരാം, കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. തമ്പുരാന് മാത്രം അറിയാം.
അങ്ങനെ ദാണ്ട് ദേ ഞാൻ കരുതി രാവിലെ ഇഡ്ഡലി. അപ്പം ഇക്കാ പോയി, ഇക്കാ ഇനിയിപ്പം ഇടയ്ക്ക് വരുമോന്നൊന്നും അറിയില്ല. അപ്പം അവനിക്ക് കൊടുക്കണം, നമുക്ക് ഇപ്പം ചെറിയ ആൾക്കും കൊടുക്കണം, അത്രേ ഉള്ളൂ. ഞാൻ കഴിക്കത്തില്ലല്ലോ. അപ്പം എന്തായാലും ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഒഴിച്ച് വെച്ചിട്ട് ഞാൻ കരുതി ബാക്കി മാവ് അങ്ങനെ തന്നെ എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചേക്കാം. കാര്യം പുളിയുണ്ടെങ്കിൽ, ഒരല്പം പുളിയുണ്ടെങ്കിൽ പിന്നെ ആ ഒരു മാവിന്റെ കാര്യം പോക്കാ, ഇവിടെ ആരും കഴിക്കൂല കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ കരുതി ഇങ്ങനെ എടുത്ത് വെക്കാമെന്ന്. അപ്പം രണ്ട് തട്ടയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അത് തന്നെ കുശാല, രണ്ടവർക്ക് രണ്ടാൾക്കും മാത്രം മതിയല്ലോ. അപ്പം ചെറിയ ആൾ എഴുന്നേറ്റ് വരുന്നതിന് മുന്നേ ഞാൻ കരുതി ഉണക്കിയ തുണിയൊക്കെ അവിടെ നിന്ന് എടുത്ത് രണ്ടാമത് ബാക്കി എല്ലാ തുണികളും കൊണ്ട് കഴുകാനിടാന്ന്. അപ്പം ഈ ഒരു ഇടവഴിയിൽ സത്യം പറഞ്ഞാൽ വാഷിംഗ് മെഷീന്റെ പൈപ്പ് എപ്പോഴും നമ്മുടെ പെരിച്ചാഴി കടിച്ചിടും കേട്ടോ. ഞാൻ അതിന്റെ പൈപ്പ് മാറി മാറി മടുത്തിരിക്കുക. അപ്പം അതെല്ലാം ഇട്ട് തുണിയൊക്കെ കഴുകാനിട്ട് അതിന് ശേഷം ഞാൻ ഇത്തിരി സിനമൺ ഇട്ട് വെള്ളം കുടിക്കാമെന്ന് കരുതി അത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇപ്പം ഞാൻ ചെയ്യുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഞാനിങ്ങനെ കുടിക്കണ വെള്ളത്തിൽ അല്പം ചിയാ സീഡ് ഇട്ട് വെച്ചേക്കാം. സത്യം പറഞ്ഞാൽ അത് നല്ലൊരു ടേസ്റ്റാണ്. നമുക്ക് ആ വെള്ളം കുടിക്കാനുള്ള ആ മടിയും മാറും, അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ ക്ഷീണവും ഒക്കെ അകറ്റാൻ പറ്റും. ക്ഷീണം നല്ല രീതിയിൽ അകലും കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമുക്ക് വെയിറ്റ് ലോസിന് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു കാര്യമാണ് ഇതെന്ന് പറയുക, ഈ ചിയാ സീഡ് എന്ന് പറയുന്നത്. അപ്പോൾ മാക്സിമം അത് ഉപയോഗിക്കാൻ ശ്രമിക്കുക. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് കിഡ്നി സ്റ്റോണ്, അങ്ങനെ സ്റ്റോണിന്റെ പ്രോബ്ലം ഉള്ളവരാരും ചിയാ സീഡ് അധികം യൂസ് ചെയ്യാതിരിക്കുക. അവർക്ക് കിഡ്നി കംപ്ലൈൻറ്റ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും ചിയാ സീഡ് അമിതമായാൽ. അല്ലാത്ത നോർമൽ ആൾക്കാർക്ക് നമുക്ക് ഇത്ര ഗ്രാം വരെ ഉപയോഗിക്കാമെന്നുണ്ട്. അപ്പോൾ ഡെയിലി ഈ വെയിറ്റ് ലോസിന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഇത്, ബ്ലാക്ക് സീഡ്, അതുപോലെ തന്നെ ലോട്ടസ് സീഡ്. അപ്പോൾ എനിക്കും അതൊക്കെ വാങ്ങിക്കണം. ഇനി എന്റെ അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഐഡിയൽ വെയിറ്റ്, എന്റെ ഐഡിയൽ വെയിറ്റിൽ കൊണ്ടെത്തിക്കണം. 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴെങ്ങാണ്ട് ഞാൻ 70 കിലോ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ആ ഒരു വെയിറ്റിലോട്ടൊക്കെ എത്തുക എന്ന് പറഞ്ഞാൽ എന്റെ തമ്പുരാനെ, എനിക്ക് ലോട്ടറി അടിച്ച സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സന്തോഷത്തിൽ എന്റെ ഒപ്പം നിങ്ങളും ഉണ്ടാകണം. എങ്കിൽ മാത്രമേ എനിക്കത് അത്ര അങ്ങോട്ട് ആ ഒരു രീതിക്ക് അങ്ങ് എത്തിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ രാവിലത്തെ പരിപാടിയൊക്കെ ഒതുക്കി ചോറും വെച്ചിട്ടുണ്ട്. ഒരല്പം വെണ്ടക്ക, അപ്പോൾ വെണ്ടക്ക നല്ലതാന്ന് പറഞ്ഞ് നമ്മുടെ വെയിറ്റ് ലോസിന്. അപ്പോൾ അതുപോലെ വെണ്ടക്ക എടുത്തിട്ടുണ്ട്. വെണ്ടക്ക, അതുപോലെ തന്നെ വഴുതനങ്ങ, അതൊക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ ബീട്രൂട്ടിന്റെത് അതിൽ ഷുഗർ കണ്ടൻറ്റ് കൂടുതലുള്ളത് കൊണ്ടാണ് അത് ഒഴിവാക്കാൻ പറയണതെന്നാണ് അതിന്റെ ഒരു അറിവ് കിട്ടിയത്. അപ്പം വഴുതനങ്ങ നമുക്ക് ഉപയോഗിക്കാം, അതുപോലെ പച്ചക്ക ഉപയോഗിക്കാം, ഈ വെണ്ടക്ക ഉപയോഗിക്കാം. അതൊക്കെ ചോറിന് നല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടവുമാണ് വെണ്ടയ്ക്ക. അപ്പം ഞാൻ കരുതി വെണ്ടയ്ക്ക എടുക്കാമെന്ന്. അപ്പം ഇതെല്ലാം ചെയ്ത് വെച്ചിട്ടൊന്ന് ഇത്തിരിയെങ്കിലും വെറുതെ ഒന്ന് കിടക്കണം. ഇപ്പം ജിമ്മിന് പോകാത്ത കാരണം ഭയങ്കര മടിയാണ് കേട്ടോ. ഇനിയിപ്പം മടി മാറി പോകുന്ന ദിവസം ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും. എങ്കിലും പോകണം. കാര്യം നമ്മളെ ലക്ഷ്യസ്ഥാനത്ത് എത്തണമെങ്കിൽ നമ്മൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും കണ്ടിന്യൂ ചെയ്തേ പറ്റത്തുള്ളല്ലോ.
അപ്പോൾ ഉച്ചക്കത്തേക്കുള്ള എല്ലാം സെറ്റാക്കി വെച്ചിട്ട് ഞാൻ കരുതി ബാക്കി ഇനി തൂപ്പും തുടപ്പും കൂടെ കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു പണി അങ്ങ് ഒതുങ്ങി എന്ന് വിചാരിക്കാം. പക്ഷേ ഞാൻ തൂത്ത് മാറുന്നതിന് മുന്നേ എൻ്റെ ചെറിയ ആൾ, അവന് വെള്ളം എന്ന് പറയുന്നത് ഭയങ്കര ഒരു ക്രേസാണ് കേട്ടോ. എന്ത് ചെയ്യുന്നറിയാം, നമ്മൾ നിറച്ച് വെക്കുന്ന വെള്ളം മൊത്തം കുടിക്കാനെന്നുള്ള പേരിൽ ടേബിളിൻ്റെ പുറത്ത് ഇപ്പം എല്ലാ സ്ഥലത്തും ഓടി കയറലാണ് അവൻ്റെ മെയിൻ പതിവ്. എന്നിട്ട് കയറി മൊത്തം വെള്ളമെല്ലാം അവിടെ ഇവിടെയൊക്കെ ആക്കിയിടും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വലിച്ചു വാരിയിടും. ഞാൻ തൂത്തും തുടച്ചും തൂത്തും തുടച്ചും തന്നെ സത്യം പറഞ്ഞാൽ എൻ്റെ വണ്ണം കുറയേണ്ടതാണ്. അമ്മാതിരി പണിയാണ് എനിക്ക് ഇവൻ ഒപ്പിച്ച് വെക്കുന്നത്. പിന്നെ എന്ത് ചെയ്യാനാ, ഈ പ്രായത്തിൽ ഞാനതിപ്പോൾ പറയുകയും ചെയ്തു, ഇനിയിപ്പോൾ മൂന്നാം വയസ്സിലെ നട്ടഭ്രാന്തെന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മുടെ കയ്യിൽ പിടിച്ചാൽ കിട്ടാത്ത അവസ്ഥയായിരിക്കും. അപ്പം അങ്ങനെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഞാൻ കരുതി അപ്പം ഇക്ക വന്നേട്ടാ. അപ്പം ഇന്ന് ഉണക്ക മീൻ ഒത്തിരി നാളായി, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമായിരുന്നു. പക്ഷേ വേണ്ട, ഉപ്പുള്ളത് കൊണ്ട് ഞാൻ കഴിക്കണില്ല. അപ്പം സാമ്പാർ രാവിലെ ഇഡ്ഡലിക്ക് വെച്ചതുകൊണ്ട് ഇന്ന് മീൻ വാങ്ങിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു. കാര്യം നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പം ഇക്ക പ്രതീക്ഷിക്കാതെ അപ്പം ചോറ് കഴിക്കാൻ വന്നു. പക്ഷേ ഡ്രൈ ഫിഷ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതങ്ങനെ വാങ്ങിച്ച് അതും സെറ്റാക്കി സാമ്പാറും അത് തന്നെ വെണ്ടക്കായുമായിട്ട് ചോറും കൊടുത്ത് ഇക്ക അടുത്ത ഓട്ടത്തിന് പോയപ്പോൾ വാപ്പ പോയ വിഷമത്തിൽ ചെറിയ പുത്രൻ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ. അവന് ഭയങ്കര, അവൻ വാപ്പാടെ ആളാണ് കേട്ടോ. വാപ്പാക്ക് വിളമ്പി കൊടുക്കലും വാപ്പാടെ പുറകെ നടക്കലും വാപ്പച്ചിയുടെ മോനാണ്. അപ്പം അങ്ങനെ വാപ്പ പോയ വിഷമത്തിൽ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പം ഞാൻ കരുതി ഇച്ചിരി പാല് കാച്ചി കൊടുത്ത് സമാധാനിപ്പിക്കാം. അപ്പോൾ ഉറക്കമൊന്നുമില്ല, ആകപ്പാടൊരു ഇത്തിരി ഉച്ചയ്ക്ക് കിടന്നാൽ കിടന്നു, നമ്മളങ്ങോട്ട് കട്ടിലോട്ട് കിടക്കും മുന്നേ ആളിങ്ങ് എഴുന്നേറ്റ് വരും. അപ്പം മൂത്താക്ക് ബ്രെഡ് റോസ്റ്റ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ബ്രെഡ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാനും കരുതി ഇത്തിരി നാളായി ബ്രെഡൊക്കെ കഴിച്ചിട്ട് ഒരു ബ്രെഡ് റോസ്റ്റ് ഞാനും കഴിക്കാമെന്ന് കരുതി. അപ്പം ഇന്ന് ഈവനിങ് സ്നാക്സ് ആയിട്ട് എടുത്തിരുന്നത് ബ്രെഡ് റോസ്റ്റ് ആയിരുന്നു. അപ്പം ബ്രൗൺ ബ്രെഡ് കഴിക്കാൻ തോന്നി. ഈ ബ്രെഡ് വൈറ്റ് ബ്രെഡാണ് വാങ്ങിച്ചിരിക്കുന്നത്. കഴിക്കാൻ പാടുണ്ടോയെന്ന് അറിയത്തില്ല. എങ്കിലും എന്തിലും നമ്മൾ നോർമൽ ഫുഡ് തന്നെ കഴിച്ചു പോകാൻ ശ്രമിക്കുക. നമ്മൾ ഒത്തിരി ഫുഡ് അവോയ്ഡ് ചെയ്ത് വേറെ പല സാധനങ്ങളൊക്കെ കഴിച്ചു വരുമ്പോഴത്തേക്കും നമ്മൾ വെയിറ്റ് ലോസിൻ്റെ എന്താ പറയുക, ഡയറ്റ് നിർത്തി കഴിയുമ്പോഴത്തേക്കുമാണ് അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ഡയറ്റ് നിർത്തി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ തന്നെ നമുക്ക് എപ്പോഴും തുടരാനൊന്നും പറ്റത്തില്ലല്ലോ. നമ്മൾ കഴിക്കണ ഫുഡ് തന്നെ നോർമലാക്കി അതിൻ്റെ ആ ഒരു അളവ് കുറച്ച് നമുക്ക് കഴിക്കാൻ പറ്റിയാൽ നമ്മൾ ഈ വെയിറ്റിൽ അങ്ങനെ തന്നെ നമുക്ക് തുടർന്ന് പോകാൻ സാധിക്കും. അതിൻ്റെ ഒപ്പം നമ്മൾ ഈ ചെയ്യുന്ന എക്സസൈസും കാര്യങ്ങളും ഒക്കെ ഈ ഒരു ഡയറ്റിൻ്റെ പേരിൽ മാത്രം ഇത് നമ്മൾ ശ്രദ്ധിക്കുമ്പോഴാണ് ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ഇത് എല്ലാവരും പറയുന്ന കേൾക്കാം, ഇത് കഴിയുമ്പോൾ നമ്മുടെ വണ്ണം തിരിച്ചു വരും, ഈ ഡയറ്റ് കഴിയുമ്പോഴത്തേക്കും വെയിറ്റ് ലോസൊക്കെ വീണ്ടും നമ്മൾ ഒത്തിരി തടി വെക്കും. അതെന്തുകൊണ്ടാണ്? നമ്മൾ ഈ ഒരു ഡയറ്റ് കഴിയുമ്പോഴത്തേക്കും വീണ്ടും ഓവറായിട്ട് ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങി അതിൻ്റെയൊക്കെ ഒരുപാട് മാറ്റം നമ്മുടെ ബോഡിയിലുണ്ടാകും. നമ്മൾ കഴിക്കുന്ന ഫുഡിൻ്റെതും നമ്മൾ അനങ്ങാതിരിക്കുന്നതിൻ്റെയും തന്നെയാണ് വണ്ണം വെക്കുന്നത്. അതെനിക്ക് എന്തായാലും നല്ല രീതിയിൽ ബോധ്യമായി. കാര്യം ഈ 10-60 ദിവസം കൊണ്ട് എൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് 98, 99-ൽ നിന്നും 88-ലെത്തി. മാഷാ അല്ലാ, 10 കിലോയ്ക്ക് മേളിൽ എനിക്ക് കുറയ്ക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ തന്ന സപ്പോർട്ടും സഹകരണവും എല്ലാം കൊണ്ടും അതിന്റെ ഒപ്പം എന്റെ കഠിന പ്രയത്നവുമാണ്. അപ്പം ഞാനിത് തുടരാൻ തന്നെയാണ് ഉദ്ദേശം. നമ്മൾ എന്തൊരു ഫുഡ് കഴിച്ചാലും നമ്മൾ അതിനനുസരിച്ച് അടുത്ത ഒരു പന്തി എന്നുള്ളത് നമ്മൾ മുന്നോട്ട് വെക്കുമ്പോഴേക്കും അത് ശ്രദ്ധിച്ചാൽ മതി. അപ്പം ഞാൻ എന്റെ ഡിന്നർ രാത്രി ഞാനിന്ന് പയറും അതുപോലെ ഒരു റോബസ്റ്റ പഴവുമാണ് എടുത്തിരിക്കുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് മുല്ലയ്ക്ക് പോകാൻ ഒരുങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു ടൈമിലൊക്കെയാണ് നമ്മൾ പോകുന്നത്. കാര്യം 10 മണി, 11 മണി, 12 മണി വരെയൊക്കെ അവിടെ നല്ല തിരക്കായിരിക്കും, നല്ലൊരു ഓളമാണ്. അപ്പം ഇതാണ് ഞങ്ങളുടെ വീട്. അപ്പം ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ കാണിക്കാൻ ഞങ്ങളങ്ങനെ വീട്ടിലോട്ട് പോകാനുള്ള ഒരുക്കത്തിലാണ് ഇവിടെ. അപ്പം ഇത് ഞങ്ങളുടെ സ്വന്തം വീടല്ല, ഇത് റെന്റാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ കടയിൽ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ ഒരു പ്രാവശ്യം കണ്ട് പോയിട്ടുണ്ട്. അവിടെ ഒന്ന് കയറി എന്നിട്ട് ഞാൻ മുല്ലക്കയിലോട്ട് വന്നിട്ടുണ്ട്. അപ്പം നേരെ ഭയങ്കര തിരക്കാട്ടാ. തിരക്കുള്ളത് കൊണ്ട് നേരെ കാർണിവലിന്റെ അകത്തോട്ട് തന്നെ പോയി. അവിടെ ദേ ആ കാണുന്ന തൊട്ടിയിലൊന്ന് കയറി. പക്ഷേ വീഡിയോ എടുക്കാന്ന് പറഞ്ഞ് ഫോണൊക്കെ കൊണ്ടാ കയറിയത്. ഞാനത് പോക്കറ്റിൽ നിന്ന് പിന്നെ എടുത്തിട്ടില്ല, കണ്ണടച്ചിരിക്കുകയായിരുന്നു ഇറങ്ങും വരെ. അങ്ങനെ കറങ്ങി വന്നപ്പോഴാണ് ഇതെല്ലാ വീഡിയോസിലും ഒക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഒരു സാധനം. ഫോഗിന്റെ ഭയങ്കര നമ്മൾക്ക് വായിലോട്ട് ഇടുമ്പോഴത്തേക്കും ഇങ്ങനെ ഫോഗ് മൂക്കിക്കൂടെയും വായിൽ കൂടെയൊക്കെ വരുന്ന, അങ്ങനെ ആ ഒരു ആഗ്രഹം കൊണ്ട് വാങ്ങിച്ചാ. 80 രൂപയാണ് കേട്ടോ. പക്ഷേ എന്താ പറയുക, ആ ഒരു വീഡിയോ എടുക്കാനുള്ളൊരിത് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒരു ടേസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നാലും ആ ഒരു എന്തുവാ അറിയാനുള്ള ഒരു വെപ്രാളം കൊണ്ട് ചെയ്തതാണ്. അങ്ങനെ അതും സാധിച്ച്. അപ്പോൾ ദേ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ട ഇടിയും വഴക്കും ഇടുന്ന ആൾക്കാർ കെട്ടിപ്പിടിച്ചിരുന്ന് ടോയ്സിലൊക്കെ കയറി. അങ്ങനെ അവരുടെ സന്തോഷം കണ്ട്. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ മെയിനായിട്ട് പോകുന്നത് ഈ റിങ് എറിഞ്ഞ് നമ്മൾ സാധനങ്ങൾ സ്വന്താക്കാനാണ്. അപ്പോൾ 50 രൂപയുടെ റിങ് എറിഞ്ഞിട്ട് 10 രൂപയുടെ ബിസ്ക്കറ്റാണ് ഇത്തവണ കിട്ടിയത്. സാധാരണ ഹോർലിക്സ് ഒക്കെയാണ് കിട്ടുന്നത്. പക്ഷേ നമ്മൾ എന്താ പറയുക, ഇത്തവണ എറിഞ്ഞിട്ട് ഒന്നും കിട്ടിയില്ല. അങ്ങനെ എന്തായാലും സമാധാനത്തിന് 10-ന്റെ ബിസ്ക്കറ്റെങ്കിൽ 10-ന്റെ ബിസ്ക്കറ്റ് അതെന്തായാലും കയ്യിൽ കിട്ടിയല്ലോ. അപ്പം അങ്ങനെ നമ്മുടെ ആലപ്പുഴക്കാരൊക്കെ നല്ല പൊളിച്ച് പരിപാടിയിലും ആഘോഷത്തിലുമാണ്. അപ്പം എന്റെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. മറക്കാതെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം. അപ്പം മറക്കണ്ട. അടുത്തൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ, ബൈ.